ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓരോ ദിവസവും നമ്മൾ ഭഗവാന്റെ അനുഭവ കഥകൾ കേൾക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസവും അനുഭവ കഥകൾ കേട്ട് കേട്ട് നമ്മൾ ഭഗവാനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനോട് അടുത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമ്മളറിയുന്നില്ല ഭഗവാൻ നമ്മളെ ചേർത്ത് പിടിക്കുന്നത് എങ്ങനെയാണെന്ന്. നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചാൽ 10 സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വെക്കുന്ന ആളാണ് സാക്ഷാൽ ഗുരുവായൂരപ്പൻ. അപ്പോൾ നമ്മൾ ഒരു തവണ നാരായണ എന്ന് വിളിച്ച് ഭഗവാനെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ അതിൻ്റെ 10 മടങ്ങ് ഇരട്ടിയായി നമ്മളെ ഭഗവാൻ ഭഗവാനിലേക്ക് ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും, അല്ലെ? എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇന്ന് വളരെ നാളുകൾക്ക് മുമ്പ് ഒരമ്മയ്ക്കുണ്ടായ, ആ അമ്മയുടെ ചെറുപ്പകാലത്തുണ്ടായ ഒരനുഭവമാണ് പറയുന്നത്. ആ അമ്മയ്ക്ക് അമ്മയുടെ കുട്ടിക്കാലത്ത് എങ്ങനെയാണെന്നറിയില്ല, കഥകൾ കേട്ടുകൊണ്ടാവാം, അല്ലെങ്കിൽ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ പറഞ്ഞു കൊടുത്ത അനുഭവ കഥകൾ, അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളൊക്കെ കേട്ടിട്ടാവാം കൊച്ചുനാളിലെ തൊട്ടേ അമ്മ കൃഷ്ണഭക്തയാണ്. ആ അമ്മ തന്നെ പറയുന്നുണ്ട്, കുട്ടിക്കാലത്ത് താൻ എങ്ങനെ കൃഷ്ണഭക്തയായി എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ്. ഏതൊരു ക്ഷേത്രത്തിൽ ചെന്ന് തൊഴുത് പ്രാർത്ഥിച്ചാലും എൻ്റെ മനസ്സിൽ വരുന്നത് കൃഷ്ണ കൃഷ്ണ എന്നാണ്. അപ്പം അടുത്തുള്ള മുരുകക്ഷേത്രത്തിലും അല്ലെങ്കിൽ ശിവക്ഷേത്രത്തിലും ഒക്കെ പോകും. അവിടെ ചെല്ലുമ്പോഴും അമ്മ പ്രാർത്ഥിക്കുന്നത് എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്നാണ്. അങ്ങനെ ആ പെൺകുട്ടി വളർന്ന് ഒരു എന്താ പറയുന്നത്, ഒരു 18-19 വയസ്സൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് ആ ആളെ കല്യാണം കഴിച്ചു വിട്ടു. അങ്ങനെ കല്യാണം കഴിച്ചു എന്ന് ഭർത്തൃഗൃഹത്തിൽ ചെന്ന് സുഖമായി ജീവിക്കുന്ന ഒരു സമയം. ആ സമയത്ത് ഭർത്താവിൻ്റെ അടുക്കൽ വീടിൻ്റെ അടുത്തും ഒരു മുരുകക്ഷേത്രമുണ്ട്. ആ മുരുകക്ഷേത്രത്തിൽ പോകുമ്പോഴും കൃഷ്ണ കൃഷ്ണ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ആ അമ്മ, അമ്മയുടെ ആ ഒരു ടൈമിൽ, ആ ഒരു സമയത്ത്. അപ്പം ഭർത്താവ് ചോദിക്കും, നീ ഏത് ക്ഷേത്രത്തിൽ ചെന്നാലും എപ്പോഴും കൃഷ്ണ കൃഷ്ണ എന്നാണല്ലോ പ്രാർത്ഥിക്കുന്നത്, നിനക്കെന്താ കൃഷ്ണനോട് അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഭർത്താവ് ചോദിക്കുമായിരുന്നു. അങ്ങനെ പക്ഷേ ആ അമ്മ ആ അമ്മയുടെ ആ ചെറുപ്പകാലത്ത് ആ ഒരു സമയത്തൊന്നും ഭഗവാനോട് ഇഷ്ടം ഇത്രയ്ക്കുണ്ടെങ്കിലും ഗുരുവായൂരിൽ പോകാനൊരവസരം ലഭിച്ചിരുന്നില്ല. എന്തായാലും കൊള്ളാം, ആ ഒരു സമയ കാലഘട്ടത്തിൽ അമ്മ ഗുരുവായൂർ പോകുവാനായിട്ടിങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പം ഭർത്താവിൻ്റെ പേരിൽ ഒരു വഴിപാട് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് തുലാഭാരം നടത്തിക്കോളാം എന്നതായിരുന്നു ആ വഴിപാട്. അപ്പം ആ ഒരു വഴിപാടിന് നിമിത്തം, ആ വഴിപാട് കാരണത്താൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുവാനായിട്ട് ആ അമ്മയ്ക്ക് ആ ചെറുപ്രായത്തിൽ സാധിക്കുകയാണ്.
അങ്ങനെ ഭർത്താവും കുട്ടികളും അച്ഛനും അമ്മയും എല്ലാവരും ഒത്ത് അവർ ഗുരുവായൂരിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ വൈകിട്ട് രാത്രിയിൽ അവർ ഒരു ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. ആ ട്രെയിനിനകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഭയങ്കര തിരക്ക്, ഒന്ന് നിൽക്കാനോ ഇരിക്കാനോ ഇടമില്ല, അതുപോലെ ഭയങ്കരമായ തിരക്ക്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി അങ്ങ് ഗുരുവായൂർ എത്തുന്നതും വരെ ഒരിടത്ത് പോലും ഒന്ന് ഇരിക്കാൻ സാധിക്കാതെ, ആ ട്രെയിനിനകത്ത് അത്രയ്ക്ക് തിരക്കാണ്, ഒന്ന് ഇരിക്കാൻ സാധിക്കുക പോലും പറ്റാതെ അങ്ങനെ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തി. അപ്പോൾ അവരെത്തുമ്പോൾ തന്നെ വളരെ വൈകി, ഏകദേശം വെളുപ്പിനെ 6 മണി 7 മണി സമയമൊക്കെ എത്തി. പെട്ടെന്ന് തന്നെ എല്ലാവരും കൂടി ഒരു റൂമൊക്കെ എടുത്ത് കുളിച്ച് ശുദ്ധവൃത്തിയായിട്ട് പെട്ടെന്ന് തന്നെ ഭഗവാനെ കാണുവാനായിട്ട് ക്ഷേത്രത്തിലേക്ക് തിരിച്ചു. അങ്ങനെ ക്ഷേത്രാങ്കണത്തിലെത്തുമ്പോൾ, ആ തിരുമുറ്റത്ത് എത്തുമ്പോൾ വളരെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പം വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കാര്യമാണെന്ന് പറഞ്ഞു. ഇന്നത്തെ ക്യൂ സംവിധാനം, അതായത് ഇന്നത്തെ ക്യൂ സംവിധാനം ഒന്നും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമല്ല. അന്ന് കയറൊക്കെ ഇങ്ങനെ പിടിച്ച് അങ്ങനെ ആൾക്കാരെ കയറ്റി വിടുന്ന ഒരു സമയവും സന്ദർഭമൊക്കെയാണ്. അപ്പം അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കാണ്. അപ്പം അവർ എല്ലാവരും കൂടി ഇങ്ങനെ ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ വളരെ നേരം ക്യൂവിൽ നിന്നിട്ടും ഭഗവാനെ തൊഴുവാനായിട്ട് അങ്ങോട്ട് സാധിക്കുന്നില്ല, അത്രയ്ക്ക് തിരക്കാണ്. അങ്ങനെ നിൽക്കുമ്പോൾ കൂടെ ഉണ്ടായിരുന്നവരും ഭർത്താവും ഒക്കെ പറയുന്നുണ്ട്, ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പനെ തൊഴാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, നമുക്ക് അപ്പുറത്തൂടെ ചെന്ന് കൊടിമരച്ചുവട്ടിൽ ചെന്ന് അവിടെ നിന്ന് കണ്ട് ഭഗവാനെ തൊഴുതു മടക്കാം എന്ന് ഭർത്താവും മറ്റുള്ളവരും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഈ അമ്മ പറയുകയാണ്, ഞാൻ എന്തോരം ആശിച്ച് മോഹിച്ചാണ് ഇവിടെ വന്നത്, എന്തോരം കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നത്, ആ ട്രെയിനിൽ കയറിയിട്ട് എന്തൊരു തിരക്ക്, ഒന്ന് ഇരിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് ഇവിടെ വന്നത്. ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നിട്ട് കണ്ണനെ കാണാൻ പറ്റാതെ പോവുക എന്ന് പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ സാധിക്കില്ല. എനിക്ക് കണ്ണനെ കണ്ടേ പറ്റൂ, ഞാൻ കണ്ടിട്ടേ പോകുള്ളൂ. എങ്ങനെയെന്നറിയില്ല, അത്രയ്ക്ക് തിരക്കുമാണ്, പക്ഷേ മനസ്സിൽ കണ്ണനെ കാണണം കാണണമെന്നുള്ള ആഗ്രഹമാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ഞാൻ കണ്ണനെ കണ്ടിട്ടേ പോകൂള്ളൂ എന്ന്. അപ്പോൾ അമ്മയ്ക്കും അറിയില്ല എങ്ങനെ കാണും, ഇത്ര തിരക്കാണ്, പക്ഷെ മനസ്സിൽ ആഗ്രഹമാണ് കണ്ണനെ കണ്ടിട്ടേ പോകൂ എന്നുള്ള പ്രതീക്ഷയിലുമാണ്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ക്യൂവിൽ നിൽക്കുമ്പോൾ അപ്പുറത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന, അവിടെ നിൽക്കുന്ന ഡ്യൂട്ടിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സുന്ദരനായ, എന്താ പറയുക, ഒരു തേജസ്വിയായ ഒരു പോലീസുകാരൻ ഈ അമ്മയെ നോക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് ഈ അമ്മയുടെ മുന്നിൽ നിന്നിട്ട് ചോദിക്കുകയാണ്, താങ്കൾ ഇങ്ങനെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭഗവാനെ തൊഴുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പെട്ടെന്ന് അമ്മയ്ക്കൊരു സംശയം, തന്നോടാണോ ഈ പറയുന്നത്, അല്ല തന്നോടാണോ ഈ ചോദിക്കുന്നതെന്ന്. അപ്പോൾ ആ അമ്മ ചോദിച്ചു, എന്നോടാണോ അങ്ങ് ചോദിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതെ താങ്കളോടാണ് ഞാൻ സംസാരിക്കുന്നത്. പോലീസുകാരൻ പറയുകയാണ്, ഇന്ന് ഭയങ്കര തിരക്കാണ്, എന്താണെന്ന് അറിയില്ല, പക്ഷേ ഇന്ന് ക്യൂവിൽ ഇവിടെ നിന്നിട്ട് ഭഗവാനെ തൊഴാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ എന്ന് ആ പോലീസുകാരൻ അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ തന്നെ പറയുന്നുണ്ട്, വളരെ സുന്ദരനായൊരു പോലീസുകാരനാണ്, വളരെ തേജസ്വിയാണ്, ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനൊരു സുന്ദരനായ പോലീസുകാരനെ ഒരിടത്തും കണ്ടിട്ടില്ല എന്നൊക്കെ അമ്മ പറയുന്നുണ്ട്.
അപ്പോൾ ആ പോലീസുകാരൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ അമ്മ ആ പോലീസുകാരനോട് തന്നെ ചോദിച്ചു, ഇപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് കണ്ണനെ കണ്ടേ പറ്റൂ, ഞങ്ങൾ വളരെ ദൂരത്തു നിന്നാണ് വരുന്നത്, ഇന്ന് കണ്ടിട്ട് ഒന്ന് പോയില്ലെങ്കിൽ ഇനി എന്നാ വരിക, ഇങ്ങനൊരു അവസരം ഇനി ലഭിക്കുമോ എന്ന് പോലും അറിയില്ല എന്ന് ആ അമ്മ പറഞ്ഞപ്പോൾ പോലീസുകാരൻ പറഞ്ഞു, ഇവിടുന്ന് മാറി ആ പടിഞ്ഞാറേ സൈഡിൽ കയറ് ഇങ്ങനെ കെട്ടിക്കൊണ്ടൊരു ക്യൂന്നുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ആ കയറ് കട്ട് ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ അത് മാറ്റിയിടും. ആ മാറ്റുന്ന സമയത്ത് ആൾക്കാരെല്ലാം കൂടി ഇടിച്ച് അതിനകത്തോട്ട് കയറും. അങ്ങനെ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ തിരക്ക് കൂട്ടി ഇടിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അകത്ത് കയറി ഭഗവാനെ തൊഴാം. അപ്പോൾ അമ്മ ചോദിച്ചു, അത് ഇടിച്ചൊക്കെ കയറേണ്ടതല്ലേ, അപ്പോൾ ആൾക്കാരെങ്കിലും വഴക്ക് പറയില്ലേ, ബഹളം വെക്കില്ലേ? ആ അങ്ങനെ അതുവഴി കയറുന്നുണ്ട് ആൾക്കാർ. ആ സമയത്ത് ആ കയറ് മാറ്റുമ്പോൾ ആൾക്കാർ ഇടിച്ച് കയറും. ആ കയറുന്ന സമയത്ത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷേ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഗുരുവായൂരപ്പനെ കാണാൻ പറ്റുമെന്ന് ആ പോലീസുകാരൻ പറഞ്ഞു. എന്തായാലും ആ പോലീസുകാരൻ പറഞ്ഞ വിശ്വാസത്തിൽ, അത് കേൾക്കേണ്ട താമസത്തിൽ പെട്ടെന്ന് തന്നെ അമ്മയും കൂടെ ഉണ്ടായിരുന്ന ഒരു ഭർത്താവ് ഒഴിച്ച് ബാക്കി എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഓടി ആ പടിഞ്ഞാറേ സൈഡിലുള്ള ആ കയറ് കെട്ടിയ ക്യൂവിൻ്റെ അവിടേക്ക് ചെല്ലുകയും ആ ചെല്ലുന്ന സമയത്ത് ആ കയറ് കട്ട് ചെയ്ത് എല്ലാവരെയും ആൾക്കാരിങ്ങനെ കയറുന്ന സമയം കൂടിയായിരുന്നു. പെട്ടെന്ന് തന്നെ അതിനകത്തോട്ടേക്ക് ഓടിക്കയറി തിരക്ക് കൂട്ടി തിക്ക് കൂട്ടി എങ്ങനെയൊക്കെ അതിനകത്തോട്ട് കയറി. അപ്പോൾ ഇങ്ങനെ തിരക്ക് കൂട്ടുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ എന്തൊക്കെയോ പറയണ കേട്ടു, എന്തൊക്കെയോ വഴക്ക് പറയണ കേട്ടു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ തിരക്ക് പിടിക്കണേ, എന്തിനാ ഇതുവഴി ഇടിച്ച് കയറുന്നതെന്നൊക്കെ ആരൊക്കെയോ എന്തൊക്കെയോ പറയണ കേൾക്കുന്നുണ്ട്. എന്തായാലും ആ അമ്മയും കൂടെ ഉണ്ടായിരുന്ന ഒരു സുഖമായിട്ട് ഇച്ചിരി തിക്കും തിരക്കൊക്കെ ഉണ്ടാക്കിയിട്ടാണെങ്കിലും ആ ഇടിയൊക്കെ സഹിച്ച് ആ ഇടിയോടുകൂടി ആ തക്കും തിരക്കിലും ഒക്കെ ആയിട്ട് അകത്തേക്ക് കയറി. എന്തായാലും കൊള്ളാം, ആ പോലീസുകാരൻ പറഞ്ഞതനുസരിച്ച് ആ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിക്കകത്ത് പ്രവേശിച്ച് കണ്ണനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേന്നറിയില്ല. ആ ക്യൂവിൻ്റെ പഴയതുപോലെ ആ ക്യൂവിൻ്റെ അവിടെ നിന്നിരുന്നെങ്കിൽ തനിക്കിന്ന് കണ്ണനെ കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ആ പോലീസുകാരൻ അങ്ങനെ വന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഇതുവഴി കണ്ണനെ കാണാൻ സാധിച്ചതെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ആ മനസ്സിൻ്റെ ഉള്ളിൽ ആ പോലീസുകാരനോട് അമ്മയ്ക്ക് എന്തെന്നില്ലാത്തൊരു സ്നേഹം തോന്നി. ആ ആളുണ്ടായിരുന്നുകൊണ്ടല്ലേ, ഇങ്ങനെ പറഞ്ഞുകൊണ്ടല്ലേ എനിക്ക് കണ്ണനെ കാണാൻ സാധിച്ചത് എന്നുള്ള ചിന്ത അമ്മയുടെ മനസ്സിൽ വന്നു. എന്തായാലും ഭഗവാനെ പ്രാർത്ഥിച്ച് തൊഴുത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ കൊടിമരച്ചൂട്ടലിൻ്റെ അപ്പുറത്ത് ആ മുൻവശത്ത് അവിടെ പോയി ആ പോലീസുകാരനെ ഒന്ന് നോക്കണം, കാണണം, കണ്ടിട്ട് ഒരു നന്ദി പറയണം എന്നൊക്കെ വിചാരിച്ച് അമ്മ ഭഗവാനെ കണ്ടു തൊഴുത് വെളിയിലിറങ്ങി. അതിനുശേഷം ആ മുൻവശത്ത് വന്നിട്ട് അവിടെ എങ്ങും നോക്കിയിട്ട് അതുപോലെ ഒരു പോലീസുകാരൻ, ആ സുന്ദരനായ തേജസ്വിയായ പോലീസുകാരനെ അവിടെ എങ്ങും അമ്മയ്ക്ക് കാണാൻ സാധിച്ചില്ല. അമ്മ കുറേ നേരം നോക്കി, അവിടെയൊക്കെ നോക്കി, ചുറ്റി നടന്നൊക്കെ നോക്കി അവരുടെ കൂടെ. പക്ഷേ ആ തേജസ്വിയായ ആ പോലീസുകാരനെ അവിടെ എങ്ങും ആ അമ്മയ്ക്ക് കാണാൻ സാധിച്ചില്ല. അത് ഗുരുവായൂരപ്പനാണോ അതോ സാധാരണ ഒരു പോലീസുകാരനാണോ, ആരുമായിക്കൊള്ളട്ടെ, പക്ഷേ അമ്മയ്ക്കുണ്ടായ അനുഭവം അമ്മ പറയുന്നത് ഭക്തിയോടെയാണ്. അതായത് ആ പോലീസുകാരൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് എനിക്ക് കണ്ണനെ കാണാൻ സാധിച്ചത്.
ഒരുപക്ഷെ ആ അമ്മ വിചാരിക്കുന്നത്, അല്ല അമ്മ പറയുന്നത് അത് സാക്ഷാൽ കണ്ണൻ തന്നെയാണെന്നാണ്. അങ്ങനെ താൻ ഒരു 10-15 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് തൊഴുതു വന്നിട്ടും ആ പോലീസുകാരനെ അവിടെ എങ്ങും നോക്കിയിട്ട് കണ്ടില്ല എങ്കിൽ അത് കണ്ണൻ കാട്ടിയ അത്ഭുതം തന്നെയെന്ന് ആ അമ്മ വിശ്വസിക്കുന്നു. ആ അമ്മ അങ്ങനെയാണ് പറയുന്നത്. നമുക്കും അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം. എന്തുമായിക്കോട്ടെ, അത് കണ്ണനായാലും നീ സാധാരണ ഒരു പോലീസുകാരനാണെങ്കിലും ഭഗവാൻ അറിയാതെ ഇതൊന്നും നടക്കില്ല അല്ലേ? ഇനി സാധാരണ ഒരു പോലീസുകാരനാണെങ്കിൽ തന്നെ കണ്ണൻ അറിയാതെ ആ പോലീസുകാരൻ വന്ന അമ്മയോട് പറയില്ല അപ്പുറത്തെ ക്യൂവിൽ പോയി നിൽക്ക്, അതുവഴി ഭഗവാനെ കാണാം എന്ന്. കണ്ണൻ അറിയാതെ ഇതൊന്നും നടക്കില്ല. അപ്പോൾ ഓരോരുത്തരുടെ അനുഭവങ്ങൾ ഇങ്ങനെയാണ്. അപ്പം നമ്മൾ എന്താണോ ആഗ്രഹിച്ച് നിൽക്കുന്നത്, നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടും സഹിച്ച് അല്ലെങ്കിൽ എത്രയോ ആഗ്രഹത്തോടെയാണ് അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം തന്നെ കാണാൻ വന്നിരിക്കുന്ന ഒരാളെ കാണാതെ കണ്ണൻ വിടില്ല. അപ്പം ഭഗവാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. അപ്പോൾ ഭഗവാനെ അത്രയേറെ പ്രാർത്ഥിച്ച് വിശ്വാസത്തോടെ വരുന്ന ഒരു ഭക്തനെയും ഭഗവാൻ കൈവിടുകയില്ല. അത് തീർച്ചയാണ്. ഗുരുവായൂരപ്പൻ കൈവിടുകയില്ല. അത് ഉറച്ചു വിശ്വസിച്ചോളൂ, അടിയുറച്ചു വിശ്വസിച്ചോളൂ. നമ്മുടെ എല്ലാ നല്ല ഉയർച്ചകളിലും നമ്മെ ഉയർത്തുവാനായിട്ട്, അല്ലെ നമ്മുടെ എല്ലാ കഷ്ടതകളിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനായിട്ട് ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടാവും. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.